ഹായ്. അപ്പോൾ എൻ്റെ പൊന്നോ, ഒന്ന് രണ്ട് മണിക്കൂർ ലൈവ് പോണു പോണു നീണ്ടു പോണു. പക്ഷേ എല്ലാം കൊള്ളാമായിരുന്നു. പക്ഷേ ഒരു പെണ്ണിനും ഒരു ചെറുക്കനെയും പറ്റി പറയുന്നതുണ്ടല്ലോ, ശ്രദ്ധിച്ച് വളരെ ശ്രദ്ധിച്ച് പറയണം. പിന്നെ കിസ് ചെയ്തെന്ന് പറഞ്ഞ കാര്യം അത് ഇന്നത്തെ കാലത്ത് വലിയ സംഭവമായിട്ട് നമുക്കത് കൂട്ടാനോ പറ്റില്ല. അത് അവരുടെ സമ്മതം കൊണ്ട് എത്ര ഹിന്ദി ബിഗ് ബോസിലാണെങ്കിലും അവർ അവരുടെ ഇഷ്ടം കൊണ്ടിട്ടാണ് ഉമ്മ വയ്ക്കണത്. അപ്പം നമുക്കത് വലിയ കാര്യമായിട്ട് പറയാൻ പറ്റൂല. അപ്പം അനുമോള് അനുമോളെ ഇഷ്ടംപോലെ നമ്മൾ ആരെയും നമ്മളെ ഇടിച്ച് ഈ പറഞ്ഞ ഈ പറഞ്ഞ് ഇടിച്ചിട്ടുണ്ട്, തൊഴിച്ചിട്ടുണ്ട്, ഈ അനുമോൾ പറഞ്ഞതെല്ലാം ചെയ്തിട്ടുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റൂല. ഇടിക്കും, മേത്ത് വന്ന് മുട്ടും, ചവ പുറകെ നടക്കുമ്പോൾ ചവിട്ടും, ഇതൊക്കെ ആര്യം ചെയ്തിട്ടുണ്ട്. വളരെ വളരെ തെറ്റാണ് ചെയ്തത്. അപ്പോൾ ആ അതൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇത് എന്നാ എനിക്ക് തോന്നുന്നു ശനിയാഴ്ച വരുമ്പോൾ ലാലേട്ടൻ നന്നായിട്ട് അനുമോൾക്കും അവിടെ ഉള്ളവരെല്ലാവർക്കും കൊടുക്കണം തോന്നണേ. എന്താണെന്നറിയാമോ, ഇത് ഒരു എനിക്ക് തോന്നുന്നു വെറുതെ ഇത് വലിയ വിഷയമായിട്ട് എടുത്തതാണോ എന്നൊരു സംശയമുണ്ട്. പിന്നെ ഈ അതൊക്കെ പോട്ടെ, അതൊക്കെ അവർ പറഞ്ഞ് ശരിയാണ്. എനിക്ക് ഇഷ്ടമല്ല കേട്ടോ ഈ ആര്യനെ ഒട്ടും ഇഷ്ടമില്ല, ദിശേനെ ഒട്ടും ഇഷ്ടമല്ല. അനുമോളെ കണ്ണെടുത്ത കണ്ടൂടാ, ആര്യൻ അങ്ങനെ തന്നെ കണ്ണെടുത്ത് അവൻ ചുമ്മാ വായി തുറന്ന നുണ മാത്രം പറയുള്ളൂ, ചുമ്മാ കള്ളത്തരം കള്ളം പറയും, മറ്റുള്ളവരെ എങ്ങനെയാണ് ഇതാക്കണമെന്ന് പറയുള്ളൂ. അനുമോളെ പുറത്താക്കാണ്ടി അവൻ കുറേ പ്ലാൻ ഇട ഇട്ടായിരുന്നു. അതിലെ ഒന്നാണോന്ന് അറിയാനും പാടില്ല. പക്ഷെ ഈ ഡെമോ കാണിക്കണതുണ്ടല്ലോ, അതാണ് ഇഷ്ടപ്പെട്ടില്ല. എന്നാ അതൊന്നും കാണിക്കണ്ട. ഇപ്പം ഇത്തന്നെ ജനങ്ങൾ കാണുന്നുണ്ട്, ഇവർ ഇവർ ഒന്നിച്ച് കിടക്കണ്ട്, ഇവർ പുതപ്പിന് അടിയിൽ എന്താണോ ചെയ്യുന്നതെന്ന് ആർക്കും അറിയാൻ പാടില്ല അല്ലേ. ഇപ്പം അനുമോൾ പോയി കണ്ട്, അപ്പം പിന്നെ മറ്റേ എന്നാ വേറൊരു പുതിയ വയൽക്കാട്ട് കൊച്ചു പോന്നു, ആ കൊച്ചു ആ കൊച്ചും ഏതാണ്ട് കണ്ട്, അപ്പോൾ ഇവരൊക്കെ കണ്ടു. പക്ഷേ ഈ ഡെമോ കാണിച്ച് കാണിക്കണ അത്രയും നല്ല കാര്യമല്ല എന്ന് എനിക്ക് തോന്നുന്നു. അത് അവർ അഭിനയിച്ച് കാണിക്കുക അതുകൊണ്ട് നല്ലതല്ല. അവർ ചെയ്തു ഇത്രയും നല്ല ഇത്രയുള്ള ആൾക്കാരെ മനസ്സിലാവുന്ന ആൾക്കാരല്ലേ, ഇനി പറഞ്ഞാൽ മനസ്സിലാവില്ലേ. പക്ഷെ അത് മാത്രം ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ ആര്യൻ കുറേ അനുമോൾക്കായിട്ട് വെറുതെ കള്ളം മാത്രം പറയുന്ന ഒരു മനുഷ്യനാണ്. പിന്നെ സപ്പോർട്ടിന് കുറച്ച് പെണ്ണുങ്ങളുള്ള കാരണം എനിക്ക് തോന്നുന്നു അനുമോൾ അത്ര ധൈര്യമായിട്ട് പറയാൻ വന്നേ. പിന്നെ ഇനിയിപ്പം അവിടെ ആര്യൻ പറഞ്ഞപ്പോൾ ഇരട്ടി അങ്ങോട്ട് പറയാനുള്ള സത്യമൊക്കെ അതിന് ആൾക്കാർ ഇച്ചിരി സപ്പോർട്ടൊക്കെ കിട്ടിയ കാരണം പുള്ളിക്ക് നന്നായിട്ട് പറയുന്നുണ്ട്. പക്ഷെ എന്താ കാരണം ഇത് സത്യമാണോന്ന് ശനിയാഴ്ച ഇത്രയും വലിയ വിഷയം ഉണ്ടായ കാരണം ശനിയാഴ്ച ലാലേട്ടൻ വന്നിട്ട് എങ്ങനെയാ ആര്യനും ദിശയിലും ചോദിക്കും, ഞങ്ങൾക്ക് ഈ ഇത് കാണണം, ഞങ്ങൾ ഇത് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് കാണിക്കണം എന്നൊക്കെ പറഞ്ഞ് വാശി പിടിച്ച് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ അങ്ങനെ കൊണ്ട് സംഭവം ഉണ്ടായാലും കിട്ടാൻ പോണ പണി അനുമോൾക്കാണ്. എല്ലാവരുടെ മുമ്പ് നാണം കെടും, അവിടെ ഉള്ളവരും ഒറ്റപ്പെടുത്തും എല്ലാം. ഞാൻ അപ്പോൾ പറയുമ്പോൾ ശ്രദ്ധിച്ചു, അവളുടെ ഒരു കാര്യം അവൾക്ക് ധൈര്യമായിട്ട് പറയാം, എന്നെ ഇവൻ ഇങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്യാനോ അങ്ങനെ പറയാം. പക്ഷെ ഈ അങ്ങനത്തെ ഒരു കാര്യം അത് അവരുടെ രണ്ടുപേരും ഇഷ്ടപ്പെട്ട ഒരു കിസ് ചെയ്താണ്, അത് അവരുടെ ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇപ്പം ഏത് ബിഗ് ബോസ് ഷോനായാലും ബിഗ് ബോസ് ഷോനായാലും അവർക്ക് ഇഷ്ടപ്പെട്ട് അവർ കിസ് ചെയ്യും. തെറ്റായ രീതിയിലേക്ക് ചെയ്യാതിരുന്ന ബിഗ് ബോസ് തന്നെ തെറ്റായിട്ട് ഏതെങ്കിലും ചെയ്താൽ ബിഗ് ബോസ് അപ്പം തന്നെ വാണിംഗ് കൊടുക്കും, എല്ലാം ചെയ്യും. അങ്ങനെ ഒരു സംഭവം അവിടെ നടന്നില്ല. പക്ഷേ അവർ കിടക്കണ്ട, രാത്രി ഒന്നിച്ചാണ് കിടക്കണം, അടുപ്പിച്ചാണ് കിടക്കണത്, അതൊക്കെയാണ്. പക്ഷേ ഇനിയിപ്പോൾ അവിടെ ഉള്ളവർ കണ്ടതാണോന്നറിയില്ല. ഇപ്പോൾ അനുമോൾ കണ്ട് കണ്ട് കാണാം. ഇനിയിപ്പം പിള്ളേരൊക്കെ കാണുന്ന ഷോ അല്ലേന്ന് വിചാരിച്ചിട്ട് ബിഗ് ബോസ് അത് കട്ടാക്കി ആക്കിയിരിക്കാം. എന്ത് വേണമെങ്കിലും അവിടെ നടക്കാം. പക്ഷേ ഇത് എനിക്ക് തോന്നുന്നു വലിയ ചെറിയ അനുമോൾക്കും കിട്ടാൻ നല്ലോണം പണി കിട്ടാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. ശനിയാഴ്ച അനുമോൾക്കും നമ്മുടെ എല്ലായിടത്തും കിട്ടാൻ ചാൻസ് ഉണ്ട്. ഒരാൾക്കില്ല, അവിടെ നമ്മുടെ ആര്യനക്കും ദിശയ്ക്കും എല്ലായിടത്തും കിട്ടാൻ നല്ലോണം വളരെ ചാൻസ് ഉണ്ട്. ഡെമോ കാണിച്ചത് എല്ലാത്തിനും നല്ല ചാൻസ് ഉണ്ട്. നമുക്ക് എന്താണ് കണ്ടത്. പക്ഷേ ഞാൻ വിചാരിച്ചേ ഇത്രയും ദിവസം ഇനി ഒരു ടാസ്ക് ഒന്നുമില്ല, ഇവരെന്താണ് ചെയ്യാൻ പോണേ, ഇനി ഇതുങ്ങളെ കണ്ട് കണ്ട് നമുക്ക് ബോറടിക്കുമല്ലോ എന്ന് വിചാരിച്ച് അതിനൊന്നും അവസരം അവർ തന്നില്ല. കണ്ണെടുക്കാൻ തോന്നിയില്ല. എന്താണ് പറയണത്, എന്താണ് കേൾക്കണത്, കേൾക്കാനുള്ള ശ്രദ്ധ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്താവും തീരുന്നല്ല. ശനിയാഴ്ച ഇതിൻ്റെ എന്താണ് എപ്പിസോഡ് കണ്ടാലും മനസ്സിലാവുള്ളൂ, അത് കാണിക്കാതിരിക്കില്ല.